Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കുണ്ഡലിനി ശക്തി. എന്താണ് ഈ കുണ്ഡലിനി ശക്തി? പലപ്പോഴും പലരെയും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന തരത്തിൽ ഇത് കേട്ടിട്ടുണ്ട്. ചില ക്ലാസ്സുകളിൽ 3 മാസത്തെ കോഴ്സ് കൊണ്ട് നിങ്ങളുടെ കുണ്ഡലിനി ശക്തി ഉയർത്തിത്തരാം, 6 മാസം കൊണ്ട് ഉയർത്തിത്തരാം, 6 ദിവസം കൊണ്ട് ഉയർത്തിത്തരാം എന്നൊക്കെ പലയിടത്തും നോട്ടീസ് കണ്ടിട്ടുണ്ട്. ദയവ് ചെയ്ത് ഈ വക ഊരാങ്കുടുക്കിൽ ചെന്ന് പെടരുത്. 6 ദിവസം പോയിട്ട് ചിലപ്പോൾ 6 ജന്മം കൊണ്ട് ഇത് ഉണരില്ല. കാരണം ഇതിനെപ്പറ്റി തെറ്റായ ധാരണയാണ്. നമ്മൾ അവിടെയും ഇവിടെയും കേട്ടിട്ടേ ഉള്ളൂ. അതിൽ 6 ആധാരങ്ങളുണ്ട്. ഈ ഓരോ ആധാരങ്ങളും ഇങ്ങനെ ഉണർത്തിവിടും. പിന്നെ പാമ്പിൻ്റെ ആകൃതിയാണ്, ഇട പിങ്കള, ഇങ്ങനെയൊക്കെ ഗംഭീര പ്രസംഗം നടത്തും. ഇത്രയൊക്കെ പ്രസംഗിച്ചാലും ഒടുവിൽ എന്താണ് കുണ്ഡലിനി ശക്തി? അതെപ്പോഴാണ് ഉണരുക? ആ പരമമായ സത്യം പറഞ്ഞ് അറിയാനായിട്ട് എന്തോ അത് പറഞ്ഞു തരില്ല. കുണ്ഡലിനി ശക്തി ഉണരുക എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാവുക, എനിക്ക് ഈശ്വര ദർശനം കിട്ടണം, എനിക്ക് ഈശ്വരനെ കാണണം, എനിക്ക് ഈശ്വരാനുഭൂതി കിട്ടണം. ഈ ഒരു പരമമായ ആഗ്രഹം, ഡിസയർ ഉള്ളിലുണ്ടാവുന്നത് തന്നെയാണ്, മനസ്സിലുണ്ടാവുന്നത് തന്നെയാണ് ഈ കുണ്ഡലിനി ശക്തി ഉണരുക എന്ന് പറയുന്നത്. നമുക്കൊന്നും കുണ്ഡലിനി ശക്തി ഉണർന്നിട്ടില്ല. കാരണം നമുക്ക് എന്തെങ്കിലും ഉണ്ടായിട്ടില്ല ഈശ്വരനെ കാണണമെന്ന്, ഈശ്വര ദർശനം കിട്ടണമെന്ന്, ഈശ്വരാനുഭൂതി കിട്ടണമെന്നുണ്ടായിട്ടുണ്ടോ? ഇല്ല. അപ്പൊ ഈ ഒരു ആഗ്രഹം വെറുതെ ആഗ്രഹിച്ചാൽ പോരെ, എനിക്ക് ഈശ്വരനെ കണ്ടാൽ മതി, ചെറിയ ചെറിയ സാധനങ്ങൾ വാങ്ങിക്കുന്ന മാതിരി അങ്ങനെ നിസ്സാരമായ ഒന്നായ പറ്റില്ല. ഇതിന് ശ്രീരാമകൃഷ്ണദേവൻ പറഞ്ഞത്, ഒരുവനെ വെള്ളത്തിൽ പിടിച്ച് മുക്കുക, അപ്പൊ അവന് ഒരു ശ്വാസം കിട്ടാൻ വേണ്ടി പെടയില്ലേ, അങ്ങനെ ഒരു പെടച്ചിൽ വരണം നമ്മുടെ ഉള്ളിൽ നിന്ന്, ഈശ്വരനെ അനുഭവിക്കണം. അതല്ലെങ്കിൽ വെള്ളത്തിലുള്ള മീനിനെ കരക്കെടുത്തിട്ട് കഴിഞ്ഞാൽ അത് പെടയും വെള്ളത്തിലേക്ക് പോകാൻ. ഈ പെടച്ചിൽ നമുക്കുണ്ടാവണം. എന്തിനു വേണ്ടി? ഈശ്വരനെ അറിയാൻ, അല്ലാണ്ട് കുറെ പണം സമ്പാദിക്കാനൊന്നല്ല. ലൗകിക വസ്തുക്കൾ കിട്ടാനുള്ള പെടച്ചിലുണ്ടൊന്നും ഇത് കിട്ടില്ല. ഈശ്വരനെ അറിയാനുള്ള പെടച്ചിൽ. ഈ പെടച്ചിലുണ്ടായിരുന്നു വിവേകാനന്ദ സ്വാമിക്ക്. എത്രയോ രാത്രികൾ ഉറങ്ങാതെ കിടന്നു, പലയിടത്തും പോയി. ഒരിക്കൽ ദേവേന്ദ്രനാഥ ടാഗോർ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ അച്ഛനായ ദേവേന്ദ്രനാഥ ടാഗോറിൻ്റെ അടുത്ത് പോയി ചോദിച്ചു, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം അതിന് മറുപടി കൊടുക്കാതെ, നരേന്ദ്ര, നിന്റെ കണ്ണുകൾ മനോഹരമായിരിക്കുന്നു. ഉടനെ മടങ്ങി, എൻ്റെ കണ്ണുകൾ മനോഹരമായിട്ട് എനിക്ക് എന്താ കാര്യം? ഉടനെ മടങ്ങി. ഇതാണ് വിവേകാനന്ദനായിട്ടില്ല നരേന്ദ്രന്റെ ചോദ്യം. ആരെ കണ്ടാലും അങ്ങനെയല്ല, ജ്ഞാനികൾ എന്ന് തോന്നിക്കുന്ന ആരെ കണ്ടാലും ഒരേ ഒരു ചോദ്യമാണ്, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ? ഒടുവിൽ ശ്രീരാമകൃഷ്ണദേവന്റെ അടുത്ത് ഇതേ ചോദ്യം ആവർത്തിച്ചു, ഗുരു, അങ്ങ് ഈശ്വരനെ കണ്ടിട്ടുണ്ട്? കണ്ടിട്ടുണ്ട് നരേന്ദ്ര, കണ്ടിട്ടുണ്ട്. നിന്നെ കാണുന്നതിനേക്കാൾ വ്യക്തമായി ഞാൻ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു, വേണമെങ്കിൽ നിനക്കും കാണിച്ചു തരാം. ഇതായിരുന്നു മറുപടി. ഉടനെ തൻ്റെ തെരച്ചിൽ നിർത്തി. അത്രയും പെടച്ചിലായിരുന്നു. പക്ഷേ പിന്നെയും എത്രയോ വർഷങ്ങളെടുത്തു ആ അനുഭൂതി കിട്ടാൻ. അത്രയും നിരന്തരമായ സാധന, യോഗ, ധ്യാനം, അങ്ങനെ അദ്ദേഹം പോയി. ഒടുവിൽ ആ ഈശ്വരാനുഭൂതി കൈവരിച്ചു. അപ്പം നമുക്ക് കുണ്ഡലിനി ശക്തി കയറിച്ച് ഈശ്വര ദർശനം കിട്ടുന്ന നമുക്കൊരു ചിന്ത പോലും ഇല്ല. കാരണം ഒരു പക്ഷെ നമ്മളതിന് സുഹൃതം ചെയ്തിട്ടുണ്ടാവില്ലായിരിക്കാം. മഹാജ്ഞാനികളും മഹായോഗികളൊക്കെ ചെറുപ്പത്തിലേ അവരുടെ ഉള്ളിലുണ്ടാവും, എനിക്ക് ഈ ലോകം തന്നെ തന്നാൽ എനിക്ക് വേണ്ട, എനിക്ക് ഈശ്വരനെ കിട്ടിയാൽ മതി. നചികേതസിനോട് യമൻ പറഞ്ഞു, നിനക്ക് എത്ര സ്വർണം വേണമെങ്കിൽ തരാം, എത്ര ഇത് വേണം, എന്തൊക്കെ വാഗ്ദാനം ചെയ്തു. നചികേതസ് എന്ന ബാലൻ പറഞ്ഞു, എനിക്ക് മരണാനന്തരം എന്ത്, ഈശ്വരാനുഭൂതി കൈവരാൻ എന്ത് ചെയ്യണം, ഇതെനിക്ക് ഉത്തരം തരണം എന്നാ പറഞ്ഞു. അങ്ങനെ ഒരു ദൃഢത നമുക്കില്ല. നമ്മൾ വെറും പ്രപഞ്ചജീവികൾ. അപ്പൊ ഇത് ഉണരുക എന്ന് പറയുമ്പോൾ നമ്മൾ ഈശ്വരനെ തേടി പോകൽ തന്നെയാണ് ഇത് ഉണരൽ. അതിന് ഇത് ശക്തമായിട്ട് ഉണർന്നാൽ, ഈ ആഗ്രഹം ഉയർന്നാൽ പിന്നെ നമുക്ക് വേണ്ട ഗുരു ഈശ്വരനെത്തിക്കും അവിടെ. ഒന്നുകിൽ നമ്മളെ ഗുരുവിൻ്റെ അടുത്തെത്തിക്കും, അല്ലെങ്കിൽ ഗുരു നമ്മുടെ അടുത്തേക്ക് വരും. പിന്നെയും ശക്തമായി കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ നമുക്ക് ഈശ്വര ദർശനം കിട്ടും. ഇതാണ് ഇതിൻ്റെ ചുരുക്കം. പക്ഷെ ഇതിൽ ഒരു പാമ്പിൻ്റെ ആകൃതിയിൽ പറയുന്നു കുണ്ഡലിനി ശക്തി ചുരുണ്ട് കിടക്കുന്ന പാമ്പിൻ്റെ ആകൃതിയിൽ വെച്ചാൽ ഡിവൈൻ എനർജി, ആത്മീയ ശക്തിയാണ്. പക്ഷെ അത് ഉണരണമെങ്കിൽ നമ്മളിൽ ആഗ്രഹം ഉണ്ടാവണം. പാമ്പിൻ്റെ ആകൃതി എന്ന് നമ്മൾ സൂചിപ്പിച്ചതാണ്. പാമ്പ് ഇങ്ങനെ കഴിഞ്ഞ് ഇങ്ങനെ കിടക്കുള്ളൂ. പെട്ടെന്ന് ഉയർന്ന നമുക്ക് കാണിച്ചു തരാൻ പറ്റിയൊരു ശക്തി ഇത് തന്നെയുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ആറാധാരങ്ങളിലൊക്കെ പിന്നിട്ടിട്ട് ഏഴാമത്തെ അവിടെ എത്തുമ്പോൾ ഈശ്വരനുമായിട്ട് യോജിച്ച് ആ പരമാത്മാനുഭൂതി കൈവരിക്കുന്നു. അപ്പൊ ഇത്രയും മനസ്സിലാക്കുക. ഇതിൽ നിന്നിട്ട് പല യോഗകളും ഒക്കെ ഉണ്ട്. എന്ത് യോഗ ഉണ്ടെങ്കിലും ആദ്യം ഇതുറയ്ക്കണം. ഇതുറയ്ക്കാതെ ഒരാൾക്ക് ഈശ്വര ദർശനം കിട്ടില്ല. നമുക്കും അത് കിട്ടിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇപ്പോഴും ആഗ്രഹത്തിൻ്റെ മീതെ ആഗ്രഹമാണ്. കാരണം നമ്മളിപ്പോഴും പ്രാരബ്ധത്തിലാണ്. ഇത് ജനിച്ച ഉടനെയോ അല്ലെങ്കിൽ ഗൃഹസ്ഥനായാലും പകുതി ഗൃഹസ്ഥാശ്രമം പകുതി കാര്യങ്ങൾ ചെയ്താലും ഉള്ളിൽ എപ്പോഴും ഉണ്ടാവും, ഈശ്വര ഒരു ദിവസം കൂടിയും കഴിഞ്ഞ് എനിക്ക് ഈശ്വര ദർശനം കിട്ടിയില്ലല്ലോ. അവർക്ക് കിട്ടും. ശ്രീരാമകൃഷ്ണദേവൻ സാധനാകാലത്ത് ഓരോ ദിവസം കഴിയുമ്പോൾ ഈശ്വര, കാളി അമ്മ ഇന്നും ദർശനം തന്നില്ലല്ലോ, ഇങ്ങനെ കരയുകയായിരുന്നു അദ്ദേഹം. ഒടുവിൽ സഹികെട്ട് ഒരു ദിവസം അവസാനം ഇന്ന് നീ ദർശനം തന്നില്ലെങ്കിൽ ഈ വാളെടുത്ത് ഞാൻ എൻ്റെ തല വെട്ടിയിട്ട് ഞാൻ ഇവിടെ മരിക്കും. അത്രയും തീവ്രമായിരുന്നു. ആ ഒരു തീവ്രത വന്നപ്പോൾ അദ്ദേഹത്തിന് ഈശ്വരാനുഭൂതി കിട്ടി. പിന്നീട് കുറച്ചും കൂടി കഴിഞ്ഞപ്പോൾ നിർവികൽപ്പ സമാധി പഠിപ്പിക്കാൻ വേറൊരു ഗുരു തോതാപുരി എത്തി. ഇങ്ങനെ പോകുന്ന കാര്യങ്ങൾ. പക്ഷെ ഈ തീവ്രത പോയിട്ട് നമുക്കൊന്നും അങ്ങനെ ഒരു ആഗ്രഹമേ ഇല്ല. അങ്ങനെ നിസ്സാരമായ ദുർബലമായ ആഗ്രഹം വെച്ചിട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ ഒക്കെ പോയിട്ട് പല കോഴ്സുകളിലും ചേർന്നാലൊന്നും കുണ്ഡലിനി ശക്തി ഉണരുമില്ല, കുറെ പൈസയും പോകും. ശക്തമായിട്ട് നിങ്ങൾക്ക് ഈശ്വര ദർശനം വേണമെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നടക്കുന്ന യോഗ ക്ലാസ്സുകളിലോ യോഗയിലൊക്കെ പോയിരുന്ന ഒരു പക്ഷെ കുറച്ച് സഹായിച്ചേക്കും. അല്ലാണ്ട് 3 മാസം കൊണ്ടൊന്നും അത് ഉണരുന്ന പ്രശ്നമേ ഇല്ല. കാരണം ഈശ്വര ദർശനം കിട്ടണം എന്നൊരു ആഗ്രഹം പൊന്തിയാൽ തന്നെ പിന്നെ നമ്മുടെ മനസ്സിലുള്ള എല്ലാ ചളികളും വലിച്ചെറിയണം. മനസ്സ് അത്രയും ശുദ്ധമാവണം, ക്രിസ്റ്റൽ ക്ലിയർ ആവണം, ഒരു കണ്ണാടിയുടെ മാതിരി അത്രയും. കാരണം അത് എന്ത് പ്രതിഫലിപ്പിക്കുന്നു അതേമാതിരി. പിന്നെ ഈശ്വരാനുഭൂതി മാത്രമേ അവിടെ കടന്നു വരാൻ പാടൂ, അതേമാതിരി വിശുദ്ധിയായിരിക്കണം. അപ്പൊ ഈ പ്രപഞ്ചത്തിൽ കടന്നിങ്ങനെ ജീവിക്കുമ്പോൾ ആ വിശുദ്ധി കിട്ടാൻ പാടാണ്. അതുകൊണ്ടാണ് അവരൊരു മാറി ജീവിതം എടുക്കുന്നത് സന്യാസത്തിലൊക്കെ പോയിട്ട്. ഈ വാസനകളും ആഗ്രഹങ്ങളും കാമനകളും വെച്ചിട്ട് സന്യാസത്തിൽ പോയ അപകടമാണ്. കാരണം അവന് കുറച്ച് ഭാഗം ഈശ്വര ചിന്ത ചെയ്യണം, മുക്കാ ഭാഗം കാമങ്ങളുമായിരിക്കും. പിന്നെ ഈ വേഷം കെട്ടിപ്പോയി ഈ വേഷത്തെ പോലും അപമാനിക്കുന്ന രീതിയിലായിരിക്കും ജീവിതം. അങ്ങനത്തവർക്ക് ഗൃഹസ്ഥാശ്രമമാണ് നല്ലത്. ഈശ്വരനെ അനുഭവിക്കാൻ മനസ്സ് പാകപ്പെടുത്തി ഗ്രഹത്തിൽ തന്നെ ഇരിക്കാം. കാരണം ഗൃഹസ്ഥാശ്രമികൾക്ക് ഈശ്വരാനുഭൂതി കിട്ടില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്. ഒരിക്കലും രമണ മഹർഷിയോട് ചോദിച്ചു, ഞാൻ മാരേജ് ചെയ്ത ആളാണ്, ബ്രഹ്മചര്യമില്ല, എനിക്ക് ഈശ്വരാനുഭൂതി കിട്ടും. അപ്പോൾ രമണ മഹർഷി പറഞ്ഞു, why do you think so? എന്തിനാ അങ്ങനെ ചിന്തിക്കുന്നു? It is one kind of ahankar. അപ്പൊ സ്വാമി എന്തിനാ വീടൊക്കെ വിട്ട് ഇവിടെ വന്നത്? That is my prarabdha, അതെൻ്റെ പ്രാരബ്ധമാണ്. അപ്പൊ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്ന ഗൃഹസ്ഥാശ്രമികൾ എത്രയുണ്ട്? നമ്മുടെ മഹർഷിമാരൊക്കെ ഗൃഹസ്ഥാശ്രമികളാണ്, അവർക്ക് കിട്ടിയില്ലേ? ജനകൻ മഹാരാജാവ് ഗൃഹസ്ഥാശ്രമിയല്ലേ? എന്തിന് നമ്മുടെ ത്രിമൂർത്തികളും ഗൃഹസ്ഥാശ്രമികളല്ലേ? അപ്പോൾ അത് പക്ഷെ ഗൃഹസ്ഥാശ്രമമായിരിക്കും. ഇതാണ് പഠിപ്പ. കുണ്ഡലിനി ശക്തി എന്നുള്ള പെട്ടെന്ന് നമ്മുടെ ഉള്ളിലൊരു ഡിവൈൻ എനർജി ഉണ്ട്, അത് മൂലാധാരത്തിൽ പാമ്പ് ചുരുണ്ട് കിടക്കുന്നവരെ കിടക്കുന്നു, അതൊക്കെ ശരിയാണ്. അതൊക്കെ പഠിച്ചറിയുന്നതിന് മുമ്പ് ഈ ഒരു തത്വം മനസ്സിലുറപ്പിക്കണം, എനിക്ക് ഈശ്വര ദർശനം കിട്ടണം. അപ്പോൾ നമ്മുടെ കുണ്ഡലിനി ശക്തി ഉണരും. പതുക്കെ പതുക്കെ സാധന ചെയ്ത് നമ്മൾ ഈ കുണ്ഡലിനി ശക്തി തന്നെ മൂലാധാരത്തിന് സഹസ്രാരമത്തിൽ ജീവനും ബ്രഹ്മവുമായി ഒന്നിച്ച് നമുക്ക് ആ ബ്രഹ്മബോധം ബ്രഹ്മാനന്ദം കിട്ടും. ഇതാണ് ഇതിനെ പറ്റിയിട്ടുള്ള ചെറിയ വിവരണം.